ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഗൈസ്, ഇന്ന് ശ്രുതി വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എണ്ണ കാച്ചിയ കഞ്ഞുണ്ണി ഇട്ടിട്ടാണ്. കഞ്ഞുണ്ണി എന്ന് പറയുമ്പോൾ ഈ നീലഭൃങ്ങാതി എന്നോ ബ്രഹ്മ അങ്ങനെ എന്തൊക്കെ പേര് തോന്നുന്നു വേറെ വേറെ സ്ഥലത്തൊക്കെ. അപ്പോൾ ഇവിടെ അതിന് കഞ്ഞുണ്ണി എന്നാണ് ഞങ്ങൾ പറയുക. അപ്പോൾ അത് പറിക്കാനായിട്ട് പാടത്തേക്ക് വന്നേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കഞ്ഞുണ്ണി എന്ന് പറയണത്. ഇതുകൊണ്ടാണ് എണ്ണ ഞങ്ങൾ കാച്ചാറ്. നല്ല എഫക്റ്റീവാണ് കേട്ടോ. നമ്മുടെ എന്താണ് മുടി വളരാനും കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല ബെസ്റ്റായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇപ്പോൾ പാടത്ത് കൂർക്ക കൃഷി നടന്നുകൊണ്ടിരിക്കുക. കൂർക്ക മാത്രമല്ല ചക്കരക്കിഴങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ചക്കരക്കിഴങ്ങിൻ്റെ കൃഷി. അപ്പോൾ ചില ഭാഗത്ത് ഇതിനെ മധുരക്കിഴങ്ങ് അങ്ങനെ എന്തൊക്കെയാണ് പറയുക. ഞങ്ങളിവിടെ ചക്കരക്കിഴങ്ങ് എന്നാണ് പറയുക. ഇതിൻ്റെ കൃഷി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂർക്കയും ചക്കരക്കിഴങ്ങുമാണ് ഇപ്പോൾ ഈ സീസണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൊള്ളിയുണ്ട് കേട്ടോ. കൊള്ളി പറയണത് കപ്പ, അതുമുണ്ട് കൃഷി. അപ്പം ഈ കൃഷികളൊക്കെ നടത്തുന്നത് ഈ മഴക്കാലത്ത് ഈ ഈ സീസണിൽ ഇതാണ് തുടങ്ങുക. ഇത് കഴിഞ്ഞിട്ടാണ് നെല്ലുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുഞ്ഞൊരു അരുവി പോലെ ഒന്നും ഇങ്ങനെ ഇതാക്കിയിട്ടില്ല. ചില ഭാഗത്തൊന്നും കൃഷി തുടങ്ങിയിട്ടില്ല. കൃഷി തുടങ്ങുന്ന സമയത്ത് ഇവിടെയൊക്കെ നല്ല പുല്ലൊക്കെ വെട്ടി നല്ല സെറ്റായി ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ വീണ്ടും വീഡിയോ ആയിട്ട് വരാം കേട്ടോ, കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ എന്താ കൃഷി തുടങ്ങാത്ത സ്ഥലത്തൊക്കെ ഇങ്ങനെ പൈക്കളേനൊക്കെ മേയ്ക്കാനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മഴ പെയ്യാ കാരണം തന്നെ എല്ലായിടത്തും ഇങ്ങനെ പുല്ലുകളൊക്കെ ഇങ്ങനെ മുളച്ച് പച്ചപ്പായിട്ട് കിടക്കുകയാണ് എല്ലാ ഭാഗങ്ങളും. ഞങ്ങൾ കഞ്ഞുണ്ണിയൊക്കെ ആയിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.